ഒരു ഫുൾ ചക്ക വെട്ടിയതിൻ്റെ മടലും വേസ്റ്റൊക്കെയാണ്. അപ്പം ഇത് എന്താണെന്നാണോ, ഇതിങ്ങനെ അങ്ങ് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഒരു 10, 40, 50 ദിവസം കൊണ്ടാണ് ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് സീറോ കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ചക്കേൻ്റെ വേസ്റ്റാണ് ഇത് നിൽക്കുന്നത്. ഇതൊക്കെ ആവുന്നുള്ളൂ, ഞാൻ ഈയിടെ ചെയ്ത് വെച്ചതാണ്, ഇങ്ങനെ വേസ്റ്റായി വരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ചെടീൻ്റെ ചുവട്ടിലും, പൂച്ചെടീൻ്റെ ചുവട്ടിലാണെങ്കിലും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് കൊടുക്കുക. കാരണം ഇതുള്ളപ്പോൾ നിങ്ങൾക്ക് മറ്റു വളങ്ങളോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഇതൊന്ന് ലഭിക്കും ചെയ്യും കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. അപ്പം ഞാനിതാ എൻ്റെ അലോവേരേൻ്റെ ചോട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. അലോവേരയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് വളപ്രയോഗവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാനിതാ ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി തൈയൊക്കെ ഉണ്ട് ഉണ്ടാവട്ടെ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബക്കറ്റാണ്. അപ്പൊ ബക്കറ്റിന്റെ അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഹോൾ ഇട്ട് കൊടുക്കണ്ട, മസ്റ്റായിട്ട് ഹോള് വേണം കേട്ടോ. പൊട്ടിയ ചട്ടിയോ അല്ലെങ്കിൽ സാധാ നമ്മുടെ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അങ്ങനെ എടുത്താലും മതി. അല്ലെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു വലിയ മണ്ണിൻ്റെ ഒരു ചട്ടിയൊക്കെ പൊട്ടിയതിലൊക്കെ നമ്മളിങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചക്കമടൽ വെച്ചിട്ട് നമ്മുടെ ബക്കറ്റിലാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു ബക്കറ്റിന് അത്യാവശ്യം നല്ല വലിയതാണ്. അപ്പൊ ഒരു ചക്കേൻ്റെ എല്ലാ വേസ്റ്റും നമ്മളത് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഫുള്ളുണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കല്ല, എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് വീട്ടിലെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടും കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതുപോലെ ചാരം വെച്ചിട്ട് നമ്മുടെ കരിയില വെച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ചക്കമടൽ, ഇതാ ഇതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒത്തിരി വലിപ്പം വേണ്ട, കുറച്ച് നമ്മൾ കൊത്തി നുറുക്കിയൊക്കെ ചെറുതാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ബക്കറ്റിലേക്ക് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കരിയില. കരിയില നമുക്കറിയുന്നതാണ്, നമ്മുടെ ചെടീൻ്റെ വേരോട്ടം നടക്കാനും ചെടി വളരാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കരിയിലയ്ക്കുണ്ട്. അപ്പൊ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറേ മുന്നേ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ചാക്കില്, ചട്ടിയില്, അതുപോലെ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പൊ ഞാനിതാ കുറച്ച് നല്ല ഉണങ്ങി കിടക്കുന്ന കരിയിലയാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് നല്ല ഉണങ്ങി കിടക്കുന്ന കരിയിലയാണ്. അപ്പൊ എപ്പോഴും നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ പൊതയായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടുള്ള സമയത്ത് ചെടീൻ്റെ ചോട്ടിൽ ഇലകൾ വെച്ച് പൊതയിട്ട് കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ പിന്നീട് നനച്ച് കൊടുക്കുമ്പോൾ, ഇപ്പൊ രാവിലെയൊക്കെ നമ്മൾ ചെടി നനച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച ആകുമ്പോഴേക്ക് ചെടി വാടി പോകൂലേ. അപ്പൊ കുറച്ച് ഇലയിട്ട് പൊതയിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല കേട്ടോ. അപ്പൊ നമ്മൾ കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചക്കേൻ്റെ മടലിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു ബക്കറ്റിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ശരിക്കും ഒന്ന് ചെറുതാക്കിയാണ്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഫാസ്റ്റിൽ തന്നെ വളമാവും. കാരണം ഇതൊക്കെ പെട്ടെന്ന് മണ്ണായിട്ട് ചേർന്ന് വളമാക്കി മാറ്റുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ അടിവശത്തും കുറച്ച് കരിയിലിട്ടു. ഇനി മുകളിലും നമ്മൾ ഇതേപോലെ ചക്കേൻ്റെ മടലിട്ടിട്ട് ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കിച്ചണിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്തും ഇട്ട് കൊടുക്കാം. നമ്മുടെ പിന്നെ ചായയൊക്കെ എടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ചായേൻ്റെ മട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിലും ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ ചാരം എന്തിനാ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കീടങ്ങളെ ശല്യം. ഇപ്പോൾ ഇതിങ്ങനെ ആവുമ്പോൾ മണ്ണായിട്ട് ചേർന്ന് ഇങ്ങനെ കേട് വരുമ്പോൾ ചെറുതായ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും വരാതിരിക്കാൻ നമ്മളിതുപോലെ ചാരം കുറച്ച് വിതറുക. കാരണം ചാരത്തിന് നല്ല ചൂടാണ്, പെട്ടെന്ന് വളമാവാനും ചാരം നല്ലതാണ്. അപ്പം ഇത് പുളിച്ച ഒന്നെങ്കിൽ ചാണകവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. അതുകൊണ്ട് നന്നായിട്ടുണ്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇപ്പം ഞാൻ പറഞ്ഞാൽ കുറച്ച് ഉള്ളീൻ്റെ തൊലിയാണ് എനിക്കുള്ളൂ, വേറെ കിച്ചൺ വേസ്റ്റ് ഒന്നുമില്ല. കുറച്ചുണ്ട് ഇട്ട് കൊടുക്കുക, ഒരു പിടിയൊക്കെ ഉണ്ട് ഇച്ചിരി ഉണ്ട് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് ഇനി വേറെ എന്തെങ്കിലും പച്ചിലേ ഇപ്പോൾ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ അല്ലാത്ത പുല്ലുകൾ, പിന്നെ നമ്മുടെ ഇപ്പോൾ മുറ്റത്തൊക്കെ ഉണ്ടാവും ഈ പൂപ്പല് പായലൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തും ഇട്ട് കൊടുക്കുക, കാരണം അതൊക്കെ വളമാവും. പിന്നെ നിങ്ങളുടെ കിച്ചണിൽ മീനൊക്കെ നമ്മുടെ മീനിൻ്റെ തലയൊക്കെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിലും അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പറയുന്ന ഒന്നും ഇപ്പം ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം നമ്മൾ ചെയ്ത കുറച്ച് കമ്പോസ്റ്റ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റിൽ നമുക്ക് വളമാവാൻ ഹെൽപ്പ് ചെയ്യും. ഉള്ളവർ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവർ സാധാ മണ്ണാണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കമ്പോസ്റ്റ് ഇത് കണ്ടോ, നന്നായിട്ട് ഉള്ളീൻ്റെ തൊലി എല്ലാം വെച്ചിട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, നല്ലതാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ചും കൂടി ചക്കേൻ്റെ മടലാണ് പൊട്ടിച്ചും വലിച്ചും ഇതൊക്കെ ആക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു ചക്ക മൊത്തം വെട്ടിയ മടലാണ് ഇത്. വെറുത്തനെ നമ്മളെപ്പോഴും തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി അലസമായിട്ട് ഇടുന്നൊരു സംഭവമാണ്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര എളുപ്പമാണ് അറിയാം നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടി ചാരമൊക്കെ കണ്ട് വിതറി ഇട്ട് കൊടുത്തു. അപ്പം ഇനി എനിക്ക് ഇട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചും കൂടി മണ്ണൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മണ്ണ് ഇത് പറഞ്ഞാൽ ഫുള്ളും മണ്ണൊന്നുമല്ല, കുറച്ച് കരിയലി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെടികൾക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ മണ്ണും നമ്മുടെ ഇല അതുപോലെ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സാക്കി ഇങ്ങനെ ചട്ടിയിൽ വെക്കും. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ അത് മണ്ണായിട്ട് ചേർന്ന് വളമായിട്ട് കൊള്ളും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ എന്തായാലും അതാണ് ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുന്നത്. കുറച്ചുണ്ട് നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര മതി കേട്ടോ. ഇനി നമ്മൾ ഇത് നന്നായിട്ടുണ്ട് ടൈറ്റായിട്ട് എല്ലാ ഭാഗത്തും ഈ ഒരു മണ്ണ് നല്ലതുപോലെ കട്ടിയിലാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതാ കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അടിവശത്തൊരു ഒരു ഒരു ഇതുപോലത്തെ ഒരു പാത്രം, ഇതൊരു ചെറിയ ചട്ടിയാണ്, പക്ഷെ അടിവശത്ത് ഹോളൊന്നുമില്ല. അപ്പോൾ ഈ ചട്ടി അടിയിൽ വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്ലറി ഇതിൻ്റെ അടിയിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അത് നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ചേർത്ത് ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്കും ഫീഡ്ബാക്കും ഒന്നും അറിയിക്കാൻ മറക്കണ്ട. Okay friends.